ഇന്നത്തെ പ്രവാസി വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. സൗദി അറേബ്യയിൽ മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത് പേർക്ക് കൂടി പുതുതായി കോവിഡ് സ്ഥിരീകരിച്ചു. നിലവിലെ രോഗികളിൽ മൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തിയെട്ട് പേർ കൂടി സുഖം പ്രാപിച്ചു. ഇതോടെ ഇതുവരെ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആകെ കോവിഡ് കേസുകളുടെ എണ്ണം ഏഴ് ലക്ഷത്തി എണ്ണായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴും രോഗമുക്തരുടെ എണ്ണം ആറ് ലക്ഷത്തി അറുപത്തി ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴും ആയി. പുതുതായി ഒരു മരണം കോവിഡ് മൂലമാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതോടെ രാജ്യത്തെ ആകെ മരണം എണ്ണായിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലായി. നിലവിൽ മുപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് പേരാണ് രോഗം ബാധിച്ച് ചികിത്സയിലുള്ളത്. ഇവരിൽ ആയിരത്തി എൺപത്തിയേഴ് പേർ ഗുരുതരാവസ്ഥയിലാണ്. ഇവർ രാജ്യത്തെ വിവിധ ആശുപത്രികളിൽ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. ബാക്കിയുള്ളവരുടെ നില തൃപ്തികരമാണ്. കുവൈത്തിൽ ഞായറാഴ്ച നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു. നാലായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് പേർ രോഗമുക്തി നേടിയിട്ടുണ്ട്. തുടർച്ചയായ ദിവസങ്ങളിൽ പുതിയ കേസുകളേക്കാൾ രോഗമുക്തി റിപ്പോർട്ട് ചെയ്യുന്നത് ആശ്വാസമാണ്. രണ്ടു പേർ കൂടി മരിച്ചതോടെ രാജ്യത്തെ കോവിഡ് മരണം രണ്ടായിരത്തി അഞ്ഞൂറ്റി പത്തായി. ഇരുപത്തി എണ്ണായിരത്തി നാനൂറ്റി പത്തൊൻപത് പേർക്ക് കൂടിയാണ് പരിശോധന നടത്തിയത്. പതിനാല് ദശാംശം ഒൻപത് ശതമാനമാണ് രോഗസ്ഥിരീകരണം. അഞ്ഞൂറ്റി അറുപത്തിയേഴ് പേർ കോവിഡ് വാർഡുകളിലും എൺപത്തിയേഴ് പേർ തീവ്രപരിചരണ വിഭാഗത്തിലും ചികിത്സയിൽ കഴിയുകയാണ്. അൻപത്തി മൂവായിരത്തി നാനൂറ്റി ഇരുപത്തിയേഴാണ് രാജ്യത്തെ ആക്റ്റീവ് കോവിഡ് കേസുകൾ. സൗദിയിൽ മുപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറും ബഹ്റൈനിൽ അൻപത്തി ഒൻപതിനായിരത്തി മുപ്പത്തി മൂന്നും ഖത്തറിൽ പതിമൂവായിരത്തി തൊണ്ണൂറ്റി ഒൻപതും യു എയിൽ എഴുപതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്നും ഒമാനിൽ ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തി അഞ്ചും എന്നിങ്ങനെയാണ് മറ്റ് ഗൾഫ് രാജ്യങ്ങളിലെ ആക്റ്റീവ് കോവിഡ് കേസുകളുടെ എണ്ണം. രോഗവ്യാപനം തടയാൻ എല്ലാവരും ആരോഗ്യ മാനദണ്ഡങ്ങൾ പാലിക്കണമെന്നും രോഗലക്ഷണങ്ങൾ ഉള്ളവർ മറ്റുള്ളവരുമായി സമ്പർക്കം ഒഴിവാക്കണമെന്നും കുവൈറ്റ് ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശിച്ചു. നൂറ് അക്കാദമിക് സർട്ടിഫിക്കറ്റുകൾക്ക് തുല്യതാ സർട്ടിഫിക്കറ്റ് നൽകാൻ National Committee for Academic Qualification സമിതി തീരുമാനിച്ചു. വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് കീഴിലുള്ള പ്രസ്തുത സമിതി school affairs director doctor Muhammad Mubarak bin അഹമ്മദിന്റെ നേതൃത്വത്തിൽ ചേരുകയും സർട്ടിഫിക്കറ്റുകളുടെ തുല്യത നൽകുന്നതിനുള്ള ചർച്ചകൾ നടത്തുകയും ചെയ്തു. കഴിഞ്ഞ യോഗ മിനിറ്റ്സുകൾ അംഗീകരിക്കുകയും സർട്ടിഫിക്കറ്റുകൾ അംഗീകരിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ വേഗത്തിലാക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. രാജ്യത്തേക്ക് മയക്കുമരുന്ന് കടത്തിയ സംഭവത്തിൽ നാല് വിദേശികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ദുഫാർ ഗവർണറേറ്റിലെ കോസ്റ്റ് ഗാർഡ് പോലീസാണ് പ്രതികളെ പിടികൂടിയത്. ഇവരിൽ നിന്ന് രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയെട്ട് പാക്കറ്റ് ഖാട്ട് മയക്കുമരുന്നുകളും കണ്ടെടുത്തു. ബോട്ടിലായിരുന്നു സംഘം എത്തിയത്. പിടിയിലായവർ അറബ് പൗരത്വമുള്ളവരാണ്. പ്രതികൾക്കെതിരെയുള്ള നിയമ നടപടികൾ പൂർത്തീകരിച്ചതായി റോയൽ ഒമാൻ പോലീസ് പ്രസ്താവനയിൽ അറിയിച്ചു.
എസ്റ്റേറ്റ് ഉടമസ്ഥതയുടെ അടിസ്ഥാനത്തിൽ കുവൈറ്റിലെ പ്രവാസികൾക്ക് താമസ വിസ അനുവദിക്കണമെന്ന നിർദ്ദേശവുമായി സർക്കാർ കമ്പനികൾ. വിദേശ നിക്ഷേപകരെയും തങ്ങളുടെ ബിസിനസ്സുകൾ അവസാനിപ്പിക്കുകയോ മറ്റു രാജ്യങ്ങളിലേക്ക് മാറ്റുകയോ ചെയ്യുന്ന പ്രാദേശിക വ്യവസായികളെയും ലക്ഷ്യമിട്ടാണ് നിർദ്ദേശം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഡയറക്ട് ഇൻവെസ്റ്റ്മെന്റ് സർവേയുടെ ഭാഗമായി സെൻട്രൽ അഡ്മിനിസ്ട്രേഷൻ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സ് തയ്യാറാക്കിയ ചോദ്യാവലിയോടുള്ള പ്രതികരണമായാണ് സർക്കാർ കമ്പനികൾ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചത്. ഒന്ന് ദശാംശം അഞ്ച് ബില്യൺ റിയാലിലധികം ചെലവിൽ മേഖലയിലെ ഇരുപത്തിയൊന്ന് ജലപരിസ്ഥിതി കാർഷിക പദ്ധതികൾ കിഴക്കൻ പ്രവിശ്യാ ഗവർണർ സൗദ് ബിൻ നായിഫ് രാജകുമാരൻ ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തെ വികസന കാഴ്ചപ്പാടുകളുടെ പിൻബലത്തിൽ പാരിസ്ഥിതിക ജലഭക്ഷ്യ സുസ്ഥിരതയെ പിന്തുണയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നിരവധി സുപ്രധാന പദ്ധതികൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഉപ്പുവെള്ളം ശുദ്ധീകരിച്ച് മേഖലയിലെ നഗരങ്ങളിലേക്കും ഗവർണറേറ്റുകളിലേക്കും ശുദ്ധമായ വെള്ളം വിതരണം ചെയ്യുന്നതിനും ജലത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിനും ഉൽപാദനം, ഗതാഗതം, വിതരണ സംവിധാനം എന്നിവ ശക്തിപ്പെടുത്തുന്നതിനായി രണ്ട് പുതിയ കരാറുകളിൽ ഒപ്പുവെച്ചതായി പരിസ്ഥിതി ജലകൃഷി മന്ത്രി അറിയിച്ചു. സൗദിയിൽ ബിസിനസ് പങ്കാളിയാക്കാമെന്ന വാഗ്ദാനം നൽകി മലയാളി അധ്യാപകൻ എൺപതോളം പേരിൽ നിന്ന് പത്ത് കോടിയോളം രൂപ കൈക്കലാക്കി മുങ്ങിയെന്ന പരാതി. കോഴിക്കോട് സ്വദേശിക്കെതിരെയാണ് സുഹൃത്തുക്കളും സഹപ്രവർത്തകരും പരാതിയുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. Riyadh Indian embassy, Norka, D G P എന്നിവർക്ക് പരാതി നൽകിയതായി സഹപ്രവർത്തകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. FIFA ഖത്തർ ലോകകപ്പ് ടിക്കറ്റ് ബുക്കിംഗിന്റെ പ്രാഥമിക ഘട്ടം നാളെ ഉച്ചയ്ക്ക് ദോഹ പ്രാദേശിക സമയം ഒന്നിന് അവസാനിക്കും. പ്രാഥമിക ഘട്ടത്തിലെ റാൻഡം സെലക്ഷൻ ഡ്രോയ്ക്ക് ജനുവരി പത്തൊൻപതിനാണ് തുടക്കമായത്. വ്യക്തിഗത മത്സര ticket, team specific series, four stadium ticket series എന്നിങ്ങനെ മൂന്ന് തരം ടിക്കറ്റുകൾക്കുള്ള ബുക്കിംഗാണ് ആദ്യഘട്ടത്തിലുള്ളത്. അംഗപരിമിതർക്കും ചലനശേഷി കുറഞ്ഞവർക്കുമുള്ള ആക്സസിബിലിറ്റി ടിക്കറ്റുകൾ ഈ മൂന്ന് വിഭാഗത്തിലും ലഭിക്കും. FIFA ലോകകപ്പിന്റെ മുപ്പത് ലക്ഷത്തിലധികം വരുന്ന മൊത്തം ടിക്കറ്റിന്റെ മൂന്നിലൊന്നാണ് ആദ്യഘട്ടത്തിലേക്ക് അനുവദിച്ചിരിക്കുന്നത്. ഖത്തറിലെ താമസക്കാർക്ക് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നാൽപ്പത് റിയാലിന് ടിക്കറ്റ് ലഭിക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഇറ്റലിയിൽ നടന്ന ലോകകപ്പിന് ശേഷമുള്ള ഏറ്റവും കുറഞ്ഞ നിരക്കാണിത്. ഇതോടെ ഇന്നത്തെ പ്രവാസി വാർത്തകൾ അവസാനിക്കുന്നു.